നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റ് കേന്ദ്ര ധനമന്ത്രി Nirmala-Sitharaman അവതരിപ്പിച്ചു തുടങ്ങിയതോടെ എല്ലാവരുടെയും കണ്ണുകൾ ഒന്നിലേക്ക് മാത്രമായിരുന്നു. ഏതൊക്കെ സാധനങ്ങൾക്ക് വില കുറയും, വില കൂടുമെന്ന്. നിരവധി ഉൽപ്പന്നങ്ങളുടെ കസ്റ്റംസ് തീരുവ മാറ്റങ്ങൾ ധനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷ ആദ്യമേ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ് പ്രസംഗത്തിൽ മൊബൈൽ ഫോണുകൾ, ചാർജറുകൾ, ചില ക്യാൻസർ മരുന്നുകൾ എന്നിവയുൾപ്പെടെയുള്ള ചില ഇനങ്ങളുടെ കസ്റ്റംസ് നിരക്ക് കുറയ്ക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ആറ് മാസത്തിനുള്ളിൽ കസ്റ്റംസ് ഡ്യൂട്ടി ഘടന സമഗ്രമായി അവ അവലോകനം ചെയ്യാനും ധനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. അതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റിൽ കസ്റ്റംസ് തീരുവ സംബന്ധിച്ച പ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിച്ചത്. ക്യാൻസർ, ക്രോണിക് രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയുടെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടികളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഇലക്ട്രോണിക് സാധനങ്ങൾ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി അഞ്ച് ശതമാനമായി കുറച്ചു. കൊബാൾട്ട് പൗഡർ, ലിഥിയം അയൺ ബാറ്ററിയുടെ സ്ക്രാപ്പ്, ലെഡ്, സിങ്ക് എന്നിവയും പന്ത്രണ്ട് നിർണായക ധാതുക്കളും അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളുടെയും മൊബൈൽ ഫോൺ ബാറ്ററി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇരുപത്തിയെട്ടോളം സാധനങ്ങളെയും ഒഴിവാക്കി. ബജറ്റ് അവതരണത്തിനായി കേന്ദ്രമന്ത്രി എത്തുമ്പോൾ എപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മന്ത്രിയുടെ വസ്ത്രധാരണം. ഇന്നും സാരി ഏറെ ഇഷ്ടമുള്ള മന്ത്രി വ്യത്യസ്തത നിറയ്ക്കുന്ന സാരികളിലാണ് പാർലമെന്റിൽ എത്തുന്നത്. ഇതുവരെ നടത്തിയ എട്ട് ബജറ്റുകളിലായി എട്ട് വ്യത്യസ്തത നിറഞ്ഞ സാരികളാണ് അവർ ധരിച്ചത്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുമുണ്ട്. ഇപ്പോഴിതാ ഈ വർഷത്തെ ബജറ്റ് അവതരണത്തിന് എത്തിയപ്പോഴും മന്ത്രി അവരുടെ പതിവ് തെറ്റിച്ചിട്ടില്ല. സാരിയിൽ തിളങ്ങി തന്നെയാണ് മന്ത്രി എത്തിയത്. ചരിത്രത്തിൽ ഇടം നേടി തുടർച്ചയായ എട്ടാമത് ബജറ്റ് അവതരണത്തിനെത്തിയ ധനമന്ത്രി ധരിച്ചിരിക്കുന്നത് ഓഫ് വൈറ്റ് നിറത്തിലുള്ള കൈത്തറി സിൽക്ക് സാരിയാണ്. ചുവന്ന നിറത്തിലാണ് ബ്ലൗസ്. മധുബനി ചിത്രകലയാണ് സാരിയിലുള്ളത്. മത്സ്യത്തിന്റെ തീം ഡിസൈൻ ചെയ്ത എംബ്രോയിഡറിയിൽ സ്വർണ്ണക്കരയാണുള്ളത്. പത്മ അവാർഡ് ജേതാവ് ദുലാരി ദേവിയാണ് ഈ സാരി ഇത്തരത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബീഹാറിലെ മിഥില മേഖലയിൽ നിന്നുള്ള പരമ്പരാഗത നാടൻ കലാരൂപമാണ് മധുബനി. കടുത്ത വൈബ്രന്റ് നിറങ്ങളുടെയും പ്രതീകാത്മക അവതരണങ്ങളും മധുബനിയുടെ സവിശേഷതയാണ്. പ്രഗത്ഭയായ ചിത്രകാരി കർപ്പൂരി ദേവിയിൽ നിന്നാണ് ദുലാരി ദേവി സാരിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഡിസൈൻ തിരഞ്ഞെടുത്തത്. ഇന്ത്യയിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ടാക്സ് നിരക്ക് മാറ്റുകയാണ്. മധ്യവർഗത്തെ ചൂഷണം ചെയ്തുള്ള വികസന തന്ത്രം മാറ്റിപ്പിടിക്കുകയാണ് മോദി സർക്കാർ. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം പണപ്പെരുപ്പം കൂടി, രൂപയുടെ മൂല്യം കുറഞ്ഞു, വിലക്കയറ്റം ഉയർന്നു. പക്ഷേ ഇതിന്റെ ഗുണം നികുതിയിൽ മധ്യവർഗത്തിന് കിട്ടിയില്ല. കേരളത്തിൽ ആയിരം രൂപയ്ക്ക് മുകളിൽ ഏത് ജോലിക്ക് പോയാലും കിട്ടും. അങ്ങനെ വരുമ്പോൾ കള്ളം കാട്ടിയില്ലെങ്കിൽ എല്ലാ ആളുകളും നികുതി നൽകേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. സങ്കീർണതകളെല്ലാം പരിഹരിച്ച് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. പന്ത്രണ്ട് ലക്ഷം വരുമാനമുള്ളവർക്ക് ഇനി നികുതി അടയ്ക്കേണ്ടതില്ല. എഴുപത്തി അയ്യായിരം രൂപയുടെ റിബേറ്റുമുണ്ട്. അതായത് മധ്യവർഗത്തിന്റെ കയ്യിലേക്ക് പണം എത്തിക്കാനാണ് നീക്കം. ഇത് എല്ലാ അർത്ഥത്തിലും കോമൺ മാനിൽ ലോട്ടറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്ത പിഴവ് തിരിച്ചറിഞ്ഞ് തിരുത്തുകയാണ് മോദി സർക്കാർ. Nirmala-Sitharaman എന്ന ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിൽ ഏറ്റവും സൂപ്പർ ഹിറ്റായി മാറുകയാണ് ഈ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നികുതി ഘടനയിൽ വളരെ വലിയ ആനുകൂല്യങ്ങൾ സാധാരണക്കാർ പ്രതീക്ഷിച്ചിരുന്നു.
അന്ന് ജയിച്ചു വന്ന ശേഷം എല്ലാം തരാമെന്നായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ പ്രഖ്യാപനം. പക്ഷേ ജനം തിരിച്ചടിച്ചു. അയോധ്യ മാത്രം ചർച്ചയാക്കി നാനൂറ് സീറ്റ് എന്ന സ്വപ്നത്തിലേക്ക് പോകാൻ കുതിച്ച ബി ജെ പിക്ക് അടിതെറ്റി. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. വീണ്ടും രാജ്യത്ത് മുന്നണി ഭരണത്തിലെത്തി. ഈ പാളിച്ചയിൽ പാഠം പഠിച്ച് വീണ്ടും ജനപ്രിയ പ്രഖ്യാപനത്തിലേക്ക് മോദി സർക്കാർ പോവുകയാണ്. ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷമാക്കി ഉയർത്തിക്കൊണ്ട് കേന്ദ്ര ബജറ്റിലെ വമ്പൻ പ്രഖ്യാപനമാണ് നിർമ്മല സീതാരാമൻ നടത്തുന്നത്. ആദായ നികുതി സ്ലാബ് നിലവിൽ വന്നതിന് ശേഷവുമുള്ള ഏറ്റവും വലിയ ഇളവാണ് ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം ഇടത്തരം മധ്യവർഗ കുടുംബത്തിലെ നികുതിദായകർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. റിബേറ്റ് അടക്കം പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർ നികുതി അടയ്ക്കേണ്ട. ഇത് പ്രകാരമുള്ള പുതിയ നികുതി സ്ലാബ് ധനമന്ത്രി പ്രഖ്യാപിച്ചു. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇളവ് നൽകുമ്പോൾ നിലവിൽ ഏഴ് ലക്ഷമായിരുന്നു ആദായ നികുതി പരിധി എന്നതാണ് വസ്തുത. ആഗോളതലത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്നതായി സാമ്പത്തിക സർവേ വിശദീകരിച്ചിരുന്നു. കാർഷിക രംഗത്തെ തിരിച്ചുവരവും സർവീസ് മേഖലയിലെ വളർച്ചയും സ്വകാര്യ ഉപഭോഗം വർദ്ധിക്കുന്നതും ഇന്ത്യക്ക് തുണയാകുന്നു. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വരും മാസങ്ങളിൽ സർക്കാരിന്റേത് ഉൾപ്പെടെയുള്ള വലിയ നിക്ഷേപം ഉണ്ടാകുമെന്ന പ്രതീക്ഷയും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ വെച്ച സർവേയിലുണ്ടായിരുന്നു. ഇത് മനസ്സിൽ വെച്ചാണ് മധ്യവർഗത്തിന് ആനുകൂല്യങ്ങൾ നൽകുന്നത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കനത്ത നിരാശയാണ്. പക്ഷെ പാലക്കാട് I I tick നൽകിയ സഹായം മാറ്റി നിർത്തിയാൽ കേരളം ചോദിച്ച യാതൊന്നും കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. വയനാട് പുനരധിവാസത്തിനും വിഴിഞ്ഞം തുറമുഖത്തിനും പ്രത്യേക പാക്കേജുകൾ വേണമെന്ന ആവശ്യം കേരളം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ പ്രത്യേക പാക്കേജുകളൊന്നും സംസ്ഥാനത്തിനായി അനുവദിച്ചില്ല. വയനാട് പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പാക്കേജും വിഴിഞ്ഞത്തിന് അയ്യായിരം കോടിയും വേണമെന്നായിരുന്നു പ്രധാന ആവശ്യം. രാജ്യത്തെ ജനങ്ങൾക്ക് എതിരായ യുദ്ധപ്രഖ്യാപനമാണ് ഇന്നത്തെ ബജറ്റ് അവതരണമെന്നാണ് എ റഹീം എം പി അഭിപ്രായപ്പെട്ടത്. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ഒന്നുമില്ലെന്നും വിമർശനം കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പൂർണ്ണ അവഗണനയെന്നും ജോൺ ബ്രിട്ടാസ് എം പി അഭിപ്രായപ്പെട്ടു. ആറിടങ്ങളിൽ ബീഹാറിനെ പരാമർശിച്ചപ്പോൾ കേരളത്തെ എവിടെയും പരിഗണിച്ചില്ല. മധ്യവർഗത്തിൽപ്പെട്ട ഡൽഹിയിലെ വോട്ട് ലക്ഷ്യം വെച്ചാണ് പ്രഖ്യാപനങ്ങളെന്നും ജോൺ ബ്രിട്ടാസ്. എന്നാൽ ബീഹാറിനാകട്ടെ ഫുഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ അടക്കം നിരവധി പ്രഖ്യാപനങ്ങളാണ് കേന്ദ്രം നൽകിയത്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ ഈ അവഗണന ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. കാരണം ആരോഗ്യ, കാർഷിക, ഗതാഗത രംഗത്തടക്കം കേരളം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ബീഹാറിന് വാരിക്കോരി പ്രഖ്യാപനങ്ങൾ നൽകിയ ബജറ്റ് കൂടിയാണ് ഇത്തവണത്തേത്. National Institute Food Technology Institute, I I T Patna വികസിപ്പിക്കും തുടങ്ങിയ പദ്ധതികൾ ബീഹാറിന് വേണ്ടി കേന്ദ്രം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബജറ്റിൽ ബീഹാറിന് ലോട്ടറി അടിച്ചു എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.